Rahul Gandhi ഇന്നലെ കേരളത്തിലുണ്ടായിരുന്നു. കെ പി സി സി സംഘടിപ്പിച്ച വിജയോത്സവ മഹാപഞ്ചായത്തിൽ പങ്കെടുക്കാനാണ് Rahul Gandhi കേരളത്തിലേക്ക് എത്തിയത്. ആർ എസ് എസിനെതിരെ, ബി ജെ പിക്കെതിരെ, കേരള സർക്കാരിനെതിരെ രാഹുൽ സംസാരിച്ചു. ജനങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാൻ ബി ജെ പിക്ക് താല്പര്യമില്ല എന്നും രാഹുൽ ആരോപണം ഉന്നയിച്ചു. ഇന്നലെ നേതാക്കളെല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അതാ അനൗൺസ്മെന്റ് കേൾക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നവർക്ക് രാഹുലിനോട് സംസാരിക്കാൻ അവസരം.
നമ്മുടെ നേതാവ് നിങ്ങളുമായി ഒരു അഞ്ച് മിനിറ്റ് ഇന്ററാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് പേർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മുടെ നേതാവ് നിങ്ങളുമായി ഒരു അഞ്ച് മിനിറ്റ് ഇന്ററാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് പേർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
കെ സി വേണുഗോപാൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഓഡിയൻസിൽ നിന്ന് രാഹുൽ സാർ, രാഹുൽ സാർ എന്ന ശബ്ദമുയർന്നു. ചോദ്യവും വന്നു.
केरला इतना डेवलपमेंट है, बंगाल इतना घिसा हुआ क्यों है? वो West Bengal. Hindi, I am speak Hindi. He speak Hindi.
ആ കേട്ടതുപോലെ ചോദ്യം ഹിന്ദിയിലായിരുന്നു. എന്താണ് ചോദ്യം? എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലെ ബംഗാളിൽ വികസനം വരാത്തത്? ഇതായിരുന്നു ആ ചോദ്യം. കേരളത്തിൽ നിന്നുള്ള എം പി ആയിരുന്നു Rahul Gandhi. കേരളത്തിൽ പതിനെട്ട് congress എം പിമാരുണ്ട് പാർലമെന്റിൽ. എന്തായിരിക്കും രാഹുലിന്റെ മറുപടി? കേൾക്കാം.
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ.
രാഹുലിനു വേണ്ടി മറുപടി പറഞ്ഞത് ഷാഫി പറമ്പിലാണ്. അതായത് തൊഴിലുറപ്പിനെ പറ്റി മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന്. അതെന്താണ് വികസനം സംസാരിക്കാൻ പറ്റില്ലേ? കേരളം പിടിക്കാനുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമല്ലേ ഈ മഹാപഞ്ചായത്ത്? അതൊക്കെ പോട്ടെ, ആ വേദിയിൽ എം പിമാർ, എം എൽ എമാർ, ഡി സി സി അധ്യക്ഷന്മാർ, കെ പി സി സി അധ്യക്ഷൻ, അങ്ങനെ നേതാക്കന്മാരുടെ നീണ്ട നിരയുണ്ടായിരുന്നു. എല്ലാവരുമുണ്ട്. ആർക്കും രാഷ്ട്രീയ നേട്ടത്തിന് പോലും ബംഗാൾ ഇത്രയും കാലം ഭരിച്ചത് സി പി എം ആണ്, കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും തോന്നിയില്ലേ? ഒരു പയ്യന്റെ മുന്നിൽ ക്ലീൻ ബൗൾഡായി നിൽക്കുന്ന Rahul Gandhi, out of syllabus question വന്നാൽ പെട്ടുപോകുന്ന വിദ്യാർത്ഥിയുടെ അവസ്ഥ. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി നടത്തിയ പരിപാടിയാണ്. ഒരൊറ്റ ചോദ്യത്തിന് മുന്നിൽ പരിപാടി തീർന്നു. കേരളത്തിലെ വികസനം ബംഗാളികൾ പോലും അംഗീകരിക്കുന്നുവെന്ന് പാണന്മാർക്ക് പാടി നടക്കാൻ സുവർണ അവസരം.